പീലി ചാർത്തി മാല ചുറ്റി മോടിയുള്ള മൂടി കുന്തളങ്ങളിളകുന്ന ഗോപിയുള്ള നേറ്റി നമ്മളെ തണുപ്പിപ്പാനായി തെല്ലിളകും ചില്ലി ശ്രോത്രവീഥി കവിഞ്ഞേടും നേത്രനീരജങ്ങൾ എല്ലിനുള്ളിൽ ഭല്ലകറ്റാനുള്ള നല്ല നാസ കുണ്ടലങ്ങൾ നിഴലിക്കും കോമളഗണ്ഡങ്ങൾ ഉണ്ണുവാനായി നിരന്തരം വേണു തേടും ചുണ്ടും ഷണ്ഠശംഖിനിയാറ്റുന്ന നീണ്ട കണ്ഠനാളം താരിൽ മങ്ക താരാട്ടിനായി തീരുവിറ്റ മാറും രണ്ടു നല്ല മങ്കമാരെ പൂണ്ടരുളും കൈകൾ മാമുനീന്ദ്ര ചരണാംഗ മാറിലാടും മാല വൈനതേയ വേഗം മൂലം കാറ്റിലാടും പട്ടും ഓമന കാലടിയണി പൊന്മണിത്തളകൾ നീരെഴുന്ന നീരദത്തിൻ നേരിൽ നിന്ന നീറം പക്ഷപാത സമാഘോഷ പക്ഷപാത നാട്യം തുമ്പിയാലെ മലർ ചാർത്തി കുമ്പിടും ഗജേന്ദ്രൻ മുന്നിലേവം ഹരിയെ താൻ മിന്നി മിന്നി കണ്ടു. ചക്രപാണി പാണി സ്പർശാൽ നക്രപാശം പോട്ടി പച്ചിലദ്രുപ്രഭയോടും സച്ചിദീന്ദ്രദ്യുമ്നൻ പുഞ്ചിരിത്തു മലർ തൂകി പൊൻചിലമ്പണിഞ്ഞു നെഞ്ചിലാടും മാല കാഞ്ചി അഞ്ചിത പൊൻപട്ടും കങ്കണവുമാണഞ്ഞുടൻ പങ്കജാക്ഷാംഘ്രിയും വീണു ബാഷ്പം തൂകി തൂകി കേണുമുത്തിൽ മുങ്ങി. രണ്ടു ദാക്ഷന്മാരിലേറെ രണ്ടു പേരുമൊപ്പം അല്ലലന്നെ പരസ്പരം സല്ലപിച്ചും കൊണ്ട് നീലവർണം ചേർന്ന വാനിൽ ചേലിയറ്റി പൊങ്ങി. അൻപകന്നോരുമ്പൻ കോനും അമ്പരന്നോടുമ്പോൾ അഗ്നി തൊട്ട ദേവവർഗം നോക്കി നോക്കി നിൽക്കേ എൻ മനസ്സും കവർന്നോരാ ചിന്മയന്മാർ പോയി എന്നതുപോലടിയനെ കൊണ്ടുപോക വേണം. ഇച്ചരിത്രം പാടിയോരാ വാഴകുന്നം വെൽകാം. ഇച്ചരിത്രം പാടുന്നതാം ഭക്തന്മാരും വാഴ്കാം. പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി കൃഷ്ണ പാഹി.